മഹാരാഷ്ട്രയിൽ BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം അധികാര തുടർച്ചയിലേക്ക്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ തന്നെ കേവല ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങിയ മഹായുതി സഖ്യം ഒടുവിലത്തെ കണക്കനുസരിച്ച് 230 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. 288 അംഗ നിയമസഭയിൽ 145 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. INDA സഖ്യം 53 സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. BJP ഒറ്റയ്ക്ക് 115 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ഉജ്ജ്വല വിജയം സമ്മാനിച്ചതിന് മഹാരാഷ്ട്രയിലെ ജനങ്ങളോടും പ്രചാരണത്തിലുടനീളം നൽകിയ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി പറയുന്നതായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ പറഞ്ഞു.
में हम निर्णय जो लिए, सरकार अगर चाहेगी तो क्या कर सकती है सर्वसामान्य आदमी के लिए, आम आदमी के लिए, लाडली बहनाओं के लिए, किसानों के लिए, लाडले किसान, लाडले भाई, सभी के लिए ये जो योजनाएं की और निश्चित रूप से हमने जो किया है उसको लोगों ने प्राथमिकता दी है और आशीर्वाद भी दिए।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലും മഹായുതി സഖ്യത്തിലും ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് തിരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ തെളിഞ്ഞതെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. മുംബൈയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിഭാഗം ജനങ്ങളും മഹായുതിക്കൊപ്പം നിലകൊണ്ട ഒരുമയുടെ വിജയമാണിത്. അടുത്ത മുഖ്യമന്ത്രി ആരെന്നത് സംബന്ധിച്ച് യാതൊരുവിധ തർക്കങ്ങളുമില്ല. മഹായുതി സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ ഒന്നിച്ച് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നും ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു.
ये महत्वपूर्ण बात, क्योंकि यहां से संभवतः, क्योंकि कयास इसको भी लग रहा है कि अब सीएम को लेकर जो चेहरे को लेकर जो बात हो रही है वो कौन होगा, उस पर भी क्या कुछ बात होगी, सवाल।